നമ്മൾ ഉപയോഗിച്ച് വലിച്ചെറിയുന്ന പഴയ ബാറ്ററികളിലാണ് ഇന്ത്യയുടെ ഊർജ്ജഭാവിയുടെ താക്കോലിരിക്കുന്നതെങ്കിലോ? അതെ, ഗുജറാത്തിലെ ഇന്ത്യൻ ശാസ്ത്രജ്ഞർ അങ്ങനെ ഒരു വിപ്ലവകരമായ കണ്ടെത്തൽ നടത്തിയിരിക്കുകയാണ്. ഇലക്ട്രോണിക് മാലിന്യങ്ങളിൽ നിന്ന് അവർ വേർതിരിച്ചെടുക്കുന്നത് ആധുനിക ലോകത്തിന്റെ വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്ന ലിഥിയമാണ്. നമ്മുടെ മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പുകൾ, നിരത്തുകളിൽ കുതിച്ചുപായുന്ന ഇലക്ട്രിക് വാഹനങ്ങൾ, ഇവയുടെയെല്ലാം ഹൃദയം ലിഥിയമാണ്. പക്ഷേ ഈ വിലപ്പെട്ട ലോഹം സ്വന്തമാക്കാൻ ഇന്ത്യ ഇത്രയും കാലം മറ്റു രാജ്യങ്ങളെയാണ് ആശ്രയിച്ചിരുന്നത്. കോടിക്കണക്കിന് രൂപയുടെ ഇറക്കുമതി നമ്മുടെ സ്വയം പര്യാപ്തത എന്ന വലിയ സ്വപ്നത്തിനു മുന്നിലൊരു വിലങ്ങുതടിയായിരുന്നു. പഴയ ബാറ്ററികളിൽ നിന്ന് ലിഥിയം വേർതിരിച്ചെടുക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. നിലവിലുണ്ടായിരുന്ന രീതികൾ വളരെ സങ്കീർണവും ചെലവേറിയതുമായിരുന്നു. പോരാത്തതിന് പരിസ്ഥിതിക്ക് ദോഷകരവും. നിക്കൽ, കൊബാൾട്ട് പോലുള്ള ലോഹങ്ങൾ ആദ്യം വേർതിരിക്കുമ്പോൾ നല്ലൊരു ശതമാനം ലിഥിയം നഷ്ടപ്പെട്ടു പോയിരുന്നു. ഇത് കാരണം ബാറ്ററി റീസൈക്ലിംഗ് ഒട്ടും ലാഭകരമായ ഒരു ഏർപ്പാടായിരുന്നില്ല. എന്നാൽ ഭാവനഗറിലെ Central Salt and Marine Chemicals Research ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ശാസ്ത്രജ്ഞർ ആ തലവര മാറ്റിയിരിക്കുന്നു. അവരുടെ പുതിയ സാങ്കേതിക വിദ്യയിലൂടെ ബാറ്ററി മാലിന്യത്തിൽ നിന്ന് ലിഥിയം ആദ്യം തന്നെ വേർതിരിച്ചെടുക്കാൻ സാധിക്കും. അതും ഏറ്റവും ശുദ്ധമായ രൂപത്തിൽ. പരിസ്ഥിതിക്ക് ഒരു ദോഷവും വരുത്താത്ത ഈ കണ്ടെത്തൽ ആത്മനിർഭർ ഭാരത് ദൗത്യത്തിന് നൽകുന്ന ഊർജം ചെറുതല്ല. കോടികളുടെ ഇറക്കുമതി ലാഭിക്കാം, പാഴ്വസ്തുക്കളെ വിലയേറിയ സമ്പത്താക്കി മാറ്റാം. ഏറ്റവും പ്രധാനമായി ഇലക്ട്രിക് വാഹന രംഗത്തും ഹരിതോർജത്തിലും ഇന്ത്യയ്ക്കൊരു വൻ കുതിച്ചുചാട്ടം നടത്താൻ ഈ കണ്ടെത്തൽ വഴിയൊരുക്കും.